മു മനേ തുളിരയിൽ ഉറങ്ങി പൂങ്കളിലെ മണ്ണവില മിന്നും തന്റെ തുളി വിവാളേലോ തലേലു എം ബലകത്താളോ താള

தாள தாளேலும் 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 காலங்கள் கடந்த பெயர்கள் கடந்த இம்மாடுவரிலிருந்து நமக்கையிலே தூதர்கள் பாடிட மனர்கள் பூச்சியிட படைப்புகள் உமைப்புகள் கண்ணுக்கு தினிய கடவுளை തണു മുളി മനാച്ചി വന്ന മരകരീക്ക മേപ്പറിയം പങ്കേ പി മലറി താളിലും താളം താളിലും മരക താളേലും താളിലും താളം

അൻ മടിയിൽ നിന്നിരും തങ്ക തുളിലെ മിങ്കുവളേ ലോ താളേലു മലക താളോ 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 ബലക താളിലോ താളോ താളു മലക താളേലോ